താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക. അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ്. അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ്. തള്ളഞ്ഞാറ് നിൽക്കെ നിൽക്കെ പിള്ളഞ്ഞാറ് വലിക്കണ്. വലിക്കണം ഞാറ് വലിക്കണം പിടി ഞാറ് കെട്ടിട്ടെറിയണ്. വലിക്കണം ഞാറ് വലിക്കണം പിടി ഞാറ് കെട്ടിട്ടെറിയണ്. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. കുനി കുനി മുതുക്കികളെല്ലാം ഇടവരമ്പത്ത് നിൽക്കണ്. കൊച്ചങ്ങളുള്ള തള്ളമാരെല്ലാം വരുമ്പരികൽ നിൽക്കണ്. ചെറുപ്പക്കാരി പെണ്ണുങ്ങളെല്ലാം നടുവരമ്പത്ത് നിൽക്കണ്. കുഞ്ഞിക്കൂട വയറോമന തമ്പുര നടുവരമ്പത്ത് ലാത്തണ്. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. ഇക്കം കുത്തിയ ദന്തതിമാർകളെ വെട്ടാം കുത്താം കയ്യലെടുക്കാം കൊണ്ടു നടക്കാം ആടാൻ ചൂടാ കാളി നീലികരുമ്പന. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. അലി അലി മണപ്പുറത്തുണ്ടോർ മത്തയും കുത്തി തയ്യുണ്ടായി. മത്ത പൂത്തതും പറിച്ചതും മത്ത പൂത്തതും കാ പറിച്ചതും കറിക്കരിഞ്ഞതും കൂട്ടാൻ വെച്ചതും നെയ്യ് പൊരിച്ചതും നെയ്യലൊലത്തിയതും നീ അറിഞ്ഞോടി പെണ്ണെ താഴ്ത്ത വീട്ടിലെ വെളുത്ത പെണ്ണെ കുഞ്ഞാളി. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. ഇനിയും വല്ലതും കേക്കണമൂടാ ചക്കര രാമ ശ്രീരാമ. ഇനിയും വല്ലതും കേക്കണമൂടാ ചക്കര രാമ ശ്രീരാമ. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. അലി അലി മണപ്പുറത്തുള്ളോർ അറ്റുവരുമ്പാ പോരുമ്പാ. അലി അലി മണപ്പുറത്തുള്ളോർ അറ്റുവരുമ്പാ പോരുമ്പാ. ചെമ്മീനെ കണ്ട് കരിമീനെ കണ്ട് ചെമ്മീനെ കണ്ട് കരുമീനെ കണ്ട് ആ മട കെട്ടി ഈ മട കെട്ടി ആ കുഴി ദേവി ഈ കുഴി ദേവി ആ മീനെ പിടിച്ച് ഈ മീനെ പിടിച്ച് ആ കയ്യിൽ മീൻ പിടിച്ച് ഈ കയ്യിൽ മീൻ പിടിച്ച് ചാണച്ചം വന്നെങ്ങ് മാലടിച്ചേ. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. താദിനുന്തയം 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 തയ്യന്താരാ. അടി തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക. അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ. അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ.